നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടികൾ പലരും സിനിമയിലെ ലൈംഗിക ചൂഷണത്തിനെതിരെ രംഗത്ത് വരികയുണ്ടായി. അവസാനമായി എത്തിയ നടിയാണ് സൗമ്യ. ഇപ്പോൾ അവർ ഡോക്ടറായി രണ്ട് പെൺകുട്ടികളുടെ മാതാവായി കുടുംബജീവിതം നയിക്കുന്നു. തന്നെ ബലാത്സംഗത്തിനും ആക്രമണത്തിനും വിധേയനാക്കിയ ഒരു തമിഴ് സംവിധായകനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ് ഇവർ. NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് സംവിധായകൻ തന്നെ ലൈംഗിക അടിമയാക്കിയെന്ന സൗമ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ അന്വേഷിക്കാൻ kerala സർക്കാർ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തോട് പ്രതി ആരെന്ന് വെളിപ്പെടുത്തുമെന്ന് നടി പറഞ്ഞു. പേര് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഇത് നടന്നത് തന്റെ ആദ്യത്തെ തമിഴ് സിനിമയിലാണെന്നും താരദമ്പതികളായവർ നിർമ്മിച്ച് പ്രമുഖ സൗത്ത് ഇന്ത്യൻ നടിയായ ഭാര്യ സംവിധാനം ചെയ്തെന്നും പറഞ്ഞതോടെ ആരാണ് ഈ കഥയിലെ വില്ലൻ എന്നത് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. മാത്രമല്ല, ആ പ്രമുഖ നടിയുടെ ആദ്യ ഭർത്താവിലെ മകൾ മലയാളത്തിൽ നായികയായി എത്തിയിട്ടുണ്ടെന്നും സൗമ്യ പറഞ്ഞിരുന്നു. എല്ലാവരുടെയും വിരലുകൾ ഇപ്പോൾ ചൂണ്ടുന്ന ആ താരദമ്പതികൾ ആരാണെന്ന് നോക്കാം. മലയാളത്തിൽ സൗമ്യ അഭിനയിച്ച പ്രമുഖ ചിത്രങ്ങൾ ഷാജി കൈലാസ് മുകേഷ് ടീമിന്റെ നീലക്കുറുക്കനും പൂച്ചയ്ക്കാര മണികെട്ടും പ്രിയദർശൻ mohanlal ഇന്റെ അദ്വൈതം അതേപോലെ ചില ചിത്രങ്ങളുമാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന മനോഹരമായ ഗാനം മലയാളത്തോടെ അഭിനയിച്ച സൗമ്യ എന്ന നടിയെ ആരും മറക്കില്ല. ആദ്യ ചിത്രത്തിലെ തന്റെ സിനിമയുടെ ഡയറക്ടറുടെ ഭർത്താവ് തന്നെ ലൈംഗികമായി അടിമയാക്കിയെന്നും ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിയെന്നും അവർ തുറന്നടിച്ചു. അവരുടെ ആദ്യ ഭാര്യയിലെ മകളെയും ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. സൗമ്യയുടെ ജോഡി സെന്താച്ചു എന്ന തമിഴ് ചിത്രം സംവിധായകയായി അറിയപ്പെടുന്നത് മലയാളത്തിലെ പ്രമുഖ നടിയായിരുന്ന ലക്ഷ്മിയാണ്. 1969-ൽ 19-ാം വയസ്സിലായിരുന്നു ലക്ഷ്മിയുടെ ആദ്യത്തെ വിവാഹം. ഭാസ്കരൻ എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. ആ ബന്ധത്തിലാണ് mohanlal ഇന്റെ നായികയായി എത്തിയ ഐശ്വര്യ ഭാസ്കർ ജനിച്ചത്. 1974-ൽ ഭാസ്കറിൽ നിന്ന് വിവാഹമോചിതയായ ലക്ഷ്മി 1975-ൽ നടൻ മോഹൻ ശർമ്മയെ വിവാഹം ചെയ്തു. ആ ദാമ്പത്യവും 5 വർഷം കൊണ്ട് അവസാനിച്ചു. 1987-ൽ നടനും സംവിധായകനുമായ ശിവചന്ദ്രൻ വിവാഹം ചെയ്തു. ജോഡി സെന്താച്ചു എന്ന സിനിമ നിർമ്മിച്ചത് താരദമ്പതികളായ ശിവചന്ദ്രനും ലക്ഷ്മിയും ചേർന്നാണ്. ഈ ഫിലിം സംവിധാനം ചെയ്തത് ലക്ഷ്മി ആയിരുന്നു. ജോഡി സെന്താച്ചു എന്ന ചിത്രത്തിലൂടെയാണ് സൗമ്യ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്.
എന്തൊക്കെ വെളിപ്പെടുത്തലുകൾ മലയാള സിനിമയിൽ എത്തിയാലും അതെല്ലാം വ്യാജമാണെന്നും പണം തട്ടാനാണെന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കുന്ന ഭീതിയാണ് ഇവിടെ തുടരുന്നത്. ഈ അവസരത്തിലാണ് സ്വന്തം ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ട് സൗമ്യ എത്തിയത്. മീഡിയ അറ്റൻഷൻ നേടാനോ പുതിയ സിനിമകൾ നേടുന്നതിനോ പണം തട്ടുന്നതിനോ വേണ്ടിയല്ല എന്ന് വ്യക്തമാണ്. News desk Keraleeyam.